അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു ചെറുപ്പക്കാരനെ കണ്ടു. എന്താ പേര്?
എബ്രഹാം.
നല്ല ചിരിയാട്ടോ. എബ്രഹാം. ഓക്കെ, എബ്രഹാം എന്ത് ചെയ്യുന്നു?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
ആ
ഇപ്പോൾ ഞാൻ അത്ലറ്റിക്സ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പെരുമ്പാവൂർ ബോയ്സ് ഹൈ സ്കൂൾ ഗ്രൗണ്ട് വന്നത്.
ആ കഴിഞ്ഞോ പ്രാക്ടീസ് കഴിഞ്ഞോ ഇന്നത്തെ?
ഇപ്പോൾ കഴിഞ്ഞ് ഞാൻ തൃപ്പൂണിത്തുറ തിരിച്ചു പോവാ.
അപ്പം ബസ്സിലാണോ വരുന്നത് പ്രാക്ടീസ് ചെയ്യാൻ?
രാവിലെ അഞ്ച് മണിക്ക് ബസ്സിൽ.
അഞ്ച് മണിക്ക് ബസ്സിൽ വരും, ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോൾ തിരിച്ചു പോകും. ത്രീ ത്രീ അവേഴ്സ് ട്രെയിനിങ് ഉണ്ടോ?
ആ ഒമ്പത് two and half two and half ജാവലിൻ.
ഏതാ ഏതാ ഐറ്റം ചെയ്യുന്നത്? ജാവലിനാണ് ചെയ്യുന്നത്. ഓക്കെ, നീരജ് ചോപ്ര. ഓക്കെ, നീരജ് ചോപ്രയുടെ ഫാനാണോ?
ബേസിക്കലി ആ എല്ലാവരും ആണല്ലോ.
തലയിൽ റിബണൊക്കെ കെട്ടി.
ആ
You look like Neeraj Chopra അല്ലേ? നീരജ് ചോപ്രയെ പോലെയുണ്ട്.
thank you thank you.
okay, Abraham അല്ലേ?
Abraham.
Okay, അപ്പം ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞു, റിസൾട്ട്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ഇനിയിപ്പോൾ അടുത്ത എന്താ?
അടുത്ത ബാച്ചിലേഴ്സ് ഇൻ സ്പോർട്സ് മാനേജ്മെൻറ്റ് നോക്കുക.
സ്പോർട്സ് മാനേജ്മെന്റ് നോക്കണം. എവിടെ വീട്?
തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തുറയാണ്. ഓക്കെ, ഈ രാഷ്ട്രീയവും വാർത്തയൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് ശ്രദ്ധിക്കും. ഇവിടുന്ന് ആര് ജയിക്കുമെന്നാണ് കരുതുന്നത്?
സ്പോർട്സാണ് മെയിൻ. എൻ്റെ മണ്ഡലത്തിൽ ഹൈബി ഈഡനാ
ഹൈബി ഈഡനാണ്. ഹൈബി ഈഡൻ തന്നെ ജയിക്കാൻ സാധ്യതയുണ്ടോ?
സാധ്യതയുള്ളൂ.
സാധ്യത ഹൈബി ഈഡനാണ്. ഓക്കെ ചേട്ടാ, മണ്ഡലത്തിൽ നിന്ന് ആര് പോകുന്ന ചേട്ടൻ്റെ ഒരു കണക്കൂട്ടല്?
എൻ്റെ കണക്കുകൂട്ടൽ രവീന്ദ്രനാഥ് ജയിക്കുമെന്നാണ്.
രവീന്ദ്രനാഥ് ജയിക്കുന്നതാണ്. ഓക്കെ ചേട്ടാ, എന്ത് ചെയ്യുന്നു ഇവിടെ പെരുമ്പാവൂര്?
ഇവിടെ ഒരു മൊബൈൽ പഞ്ചർ ഒട്ടിക്കൽ മൊബൈൽ പഞ്ചർ ഒട്ടിക്കൽ
ഏതാ? മൊബൈൽ പഞ്ചറൊട്ടിക്കല്. അപ്പം ആൾക്കാർ വിളിക്കുന്നതനുസരിച്ച് പോകും അല്ലേ?
ഓ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇപ്പം ആൾക്കാർ വിളിക്കുന്നുണ്ടോ ഒരുപാട്? കാര്യം ഈ ടയർ കച്ചവടക്കാർ ഒരുപാടായല്ലോ അല്ലേ?
വിളിക്കുന്നുണ്ട്, ഉവ്വ് ഉവ്വ്, ഇഷ്ടംപോലെ വിളിക്കുന്നുണ്ട്. ടൂ വീലർ പഞ്ചർ ഏ ആവുന്നില്ല.
അതൊരു വലിയ പാരയാ. ആ ആ ആ ആ ആ ആ ആ അപ്പം എങ്ങനെയാ മണ്ഡലത്തിലൊരു രാഷ്ട്രീയ സാധ്യത?
ഇവിടെ രവീന്ദ്രനാഥ് ജയിക്കും, ജയിക്കും ഉണ്ട്.
രവീന്ദ്രനാഥ് ജയിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ബെന്നി ബെഹനാൻ ഒരു കരുത്തനല്ലേ?
ഏ ഒരു ഗുണമില്ല.
അല്ല, ആണ്. മണ്ഡലത്തിൽ വലിയ വികസന പ്രവർത്തനം നടത്തിയിട്ടില്ല എന്നാ.
ഏ ഒന്നും പ്രവർത്തിച്ചിട്ടില്ല.
ഓക്കെ, അപ്പോ മൊബൈൽ പഞ്ചറൊട്ടിക്കൽ ജീവിതം എത്ര കാലമായിട്ട് ഇപ്പോൾ തുടരുന്നു?
പത്തിരുപത് വർഷമായി.
ആണോ? ജീവിതത്തിന്റെ പഞ്ചറൊക്കെ മാറിയോ?
കുഴപ്പമില്ല, ഉവ്വ് ഉവ്വ്, സുഖമായിട്ട് ജീവിക്കുക.
കുഴപ്പമില്ല, ഇതുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഇപ്പൊ ഈ പുതിയ ടയറുകളൊക്കെ വരുമ്പം കൂടുതൽ പഞ്ചർ വരുന്നുണ്ടോ?
അല്ല, അത് ട്യൂബ്ലെസ് ഒട്ടിക്കണ സുഖമാണ്.
ആ, ഈ ട്യൂബ്ലെസ് ഒട്ടിക്കുന്ന ട്യൂബ്ലെസ് ഒരുപാട് പഞ്ചർ ആവുന്നുണ്ടോ? ഇപ്പം ഇല്ലല്ലോ.
ഉവ്വ്, ആണി കയറി പഞ്ചറാവുമല്ലോ.
ആണിയേറിയ പഞ്ചറാവും,
കുറച്ച് പെട്ടെന്ന് പോവില്ല എന്നുള്ളൂ, കുറച്ച് നേരം കഴിയുമ്പോൾ ആയിക്കോളൂ.
കുറച്ച് കഴിയുമ്പോൾ പഞ്ചർ. അപ്പോൾ അപ്പം ഈ പെരുമ്പാവൂർ ഭാഗത്ത് എപ്പോഴെങ്കിലും ഒരു പഞ്ചർ വന്നാൽ ചേട്ടനെ വിളിച്ചാൽ മതി.
മതി.
ചേട്ടൻ്റെ പേര് നാരായണൻ ചേട്ടൻ്റെ.
നാരായണൻ.
നമ്പർ കൊടുക്കാൻ നമുക്ക് വകുപ്പില്ല, അവർ പരസ്യക്കാർ ചേട്ടന് റേറ്റ് അടിച്ച് തരും.
ആ ആ.
അതുകൊണ്ടാണ്. Thank you ചേട്ടാ, സന്തോഷം. അപ്പോൾ